നമസ്കാരം. വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഷർ അൽ അസൈദ് എന്ന സിറിയൻ ഭരണാധികാരിയുടെ സ്ഥാനഭ്രംശത്തിലേക്ക് നയിച്ച അതിരൂക്ഷമായ വിമത കലാപം തെല്ലൊന്ന് ശമിച്ചിട്ട് ആഴ്ചകൾ കഴിയുന്നതിന് മുൻപേ സിറിയയിൽ ആക്രമങ്ങളും കലാപങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇത്തവണയും ആക്രമത്തിന് നേതൃത്വം നൽകുന്നത് അബു മുഹമ്മദ് ജുലാനിയുടെ നേതൃത്വത്തിലുള്ള വിമത തീവ്രവാദ സർക്കാർ തന്നെയാണ്. മറുപക്ഷത്ത് നിൽക്കുന്നതാകട്ടെ ഷിയ അസ്തിത്വത്തിൽ ഉൾപ്പെടുന്ന അലവി കമ്മ്യൂണിറ്റിയും. എന്നാൽ പോരാട്ടം മൂർച്ഛിച്ച ഘട്ടത്തിൽ കാറ്റ് ഗതിമാറി വീശുകയും അത് സിറിയയിലെ ന്യൂനപക്ഷമായ ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രൈസ്തവർക്ക് നേരെ ഇപ്പോൾ ആക്രമം ശക്തമായിരിക്കുകയാണ്. തെക്കുപടിഞ്ഞാറൻ ഏഷ്യയിൽ മെഡിറ്ററേനിയൻ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പശ്ചിമേഷ്യയിലെ രാജ്യമായ syria Turkey, Iraq, Jordan, Israel, Lebanon എന്നിവയുടെ അയൽ രാജ്യമാണ്. സിറിയയിലെ ഏറ്റവും വലിയ നഗരവും അതിന്റെ തലസ്ഥാനവും പരിശുദ്ധ വേദപുസ്തകത്തിലും ചരിത്രത്തിലും ഏറെ വിശ്രുതമായ ദമാസ്കസ് ആണ്. 185 180 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ 25 ദശലക്ഷം ജനസംഖ്യ ഉണ്ടായിരുന്ന ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള 57-ാമത്തെ രാജ്യമാണ്. ഇറാനിലെ പോലെ തന്നെ ഷിയ ഇസ്ലാമിക ഐഡന്റിറ്റിയുള്ള അസദ് ഭരണകൂടത്തിന്റെ കുടുംബവാഴ്ചയുടെ നിയന്ത്രണത്തിൽ കഴിഞ്ഞ 50-ലധികം വർഷങ്ങളായി മുൻപോട്ട് പോവുകയായിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലെ 5 പോർമുഖങ്ങളിൽ ഒന്നായി സിറിയയും ഇസ്രായേലിന്റെ ടാർഗറ്റിൽ എത്തുന്നത്. ഇസ്രായേലിനെതിരെ ഹമാസിന് ആയുധം കൊടുത്ത് രംഗത്തിറക്കിയ ഇറാൻ എന്ന മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ഭീകരമായ രാഷ്ട്രം അവരുടെ പ്രോക്സികളിലൊന്നായി സിറിയയെ നിർത്തി വേണ്ട സഹായങ്ങൾ ചെയ്യുകയും മാനവരാശിയുടെ സുരക്ഷയ്ക്ക് വിഘാതമായി സിറിയൻ മണ്ണിൽ പലയിടത്തും ആയുധപ്പുരകളും ആയുധ നിർമ്മാണശാലകളും തീർക്കുകയും ചെയ്തപ്പോൾ മൗനമായി syria അതിന് കൂട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. അതിനുള്ള തിരിച്ചടി ഇസ്രായേൽ കൊടുക്കുകയും ആ തക്കം നോക്കി വിമത തീവ്രവാദികൾ syria അസദിന്റെ കൈപ്പിടിയിൽ നിന്നും പിടിച്ച് വലിച്ചെടുക്കുകയുമായിരുന്നു. അസദിനാകട്ടെ മോസ്കോയിലേക്ക് പലായനം ചെയ്യേണ്ടിയും വന്നു.
الرحمن الرحيم. الحمد لله رب العالمين. إن سوريا اليوم لا فرق فيها بين سلطة وشعب، ويأخذ أقواما بجريرة أقوام، فإن الدولة ستبقى ضامنة للسلم الأهلي.
അമേരിക്കയടക്കമുള്ള രാജ്യങ്ങൾ തീവ്രവാദിയാക്കി മുദ്ര കുത്തിയിരുന്ന അബൂ മുഹമ്മദ് ജുലാനി എന്ന ഭീകരനും കൂട്ടരും സിറിയൻ ഭരണാധികാരിയും നേത്രരോഗ ഭിഷഗ്വരനുമായ ബാഷർ അൽ അസദിനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടതോടെ ബലം പിടിച്ചിരുന്നാൽ തലയുണ്ടാവില്ലെന്ന് ബോധ്യമായപ്പോഴാണ് ബാഷർ കിട്ടിയ അവസരത്തിൽ പ്രാണനും വാരിപ്പിടിച്ച് റഷ്യയിലേക്ക് പാഞ്ഞത്. അതുകണ്ട് ഇസ്രായേൽ ജുലാനി ഭീകരൻ ആയുസിൽ കണി കണ്ടിട്ടില്ലാത്തതും ഇറാനുമായി ചേർന്ന് അസദ് കൂട്ടിവെച്ചതുമായ സിറിയൻ ആയുധ ശേഖരമെല്ലാം കത്തിച്ച് ചാമ്പലാക്കി. ബാഷർ അൽ അസദ് രാജ്യം വിട്ടതോടെ അവരുടെ 54 വർഷത്തെ കുടുംബവാഴ്ച കൂടിയാണ് സിറിയയിൽ അവസാനിച്ചത്. ബാഷർ ഉണ്ടാക്കിവെച്ച ആയുധങ്ങൾ കൊണ്ട് ഇനിയുള്ള കാലം പശ്ചിമേഷ്യയെ വിറപ്പിച്ച് പുലികളാകാമെന്ന് കരുതിയ ജുലാനിയും കൂട്ടരും എലികളേക്കാൾ ഗതികെട്ട അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി വീഴുകയും ചെയ്തു. താമസിയാതെ അമേരിക്കയിൽ തീവ്രവാദികളുടെ ശത്രുവായ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരികയും ഇസ്രായേൽ കൂടുതൽ കരുത്താർജിക്കുകയും ചെയ്തതോടെ ഇസ്ലാമിക ഭീകരവാദികളുടെ കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുന്നുവെന്ന് ബോധ്യമായ ജുലാനി തങ്ങൾ എല്ലാ സമുദായങ്ങളെയും അഫിലിയേഷനുകളെയും ബഹുമാനിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും അന്താരാഷ്ട്ര അംഗീകാരം നേടിയെടുക്കുവാനുള്ള തീവ്ര ശ്രമം നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അത്തരം കാര്യങ്ങൾ മുൻനിർത്തി പ്രാദേശിക നേതാക്കളുമായി പ്രസിഡന്റ് അൽഷറ കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ജുലാനിയെ നേതാവാക്കിയ ISSന്റെയും അൽ ഖ്വയ്ദയുടെയും അജണ്ടയുടെ ഭാഗമായി സിറിയയിൽ അലവൈറ്റുകളെന്ന അസദ് അനുയായികൾക്കെതിരെ ആക്രമണം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. അലവൈറ്റ് ഭൂരിപക്ഷ പ്രദേശമായ ജബ്ലയുടെ തീരപ്രദേശത്താണ് സിറിയൻ തീവ്രവാദ സർക്കാർ സേനയും അസദ് അനുകൂല സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. അത് പെട്ടെന്ന് തന്നെ ലതാകിയ, ബനിയാസ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. ഇസ്രയേലിൽ ഹമാസ് കാട്ടിയതിനേക്കാൾ ക്രൂരവും നിന്ദ്യവും മനുഷ്യത്വരഹിതവുമായ നടപടികളാണ് സ്ത്രീകളോട് പോലും സിറിയയിലെ തീവ്രവാദി സർക്കാർ അഴിച്ചുവിട്ടത്.
എന്തുകൊണ്ടാണ് ജുലാനിയുടെ ഭീകര സർക്കാർ അലവൈറ്റുകളെ ഇത്തരത്തിൽ പെട്ടെന്ന് കയറി ആക്രമിച്ചതെന്ന ചോദ്യത്തിന് പലതരം വിശദീകരണങ്ങളുമുണ്ട്. ഷിയാ മുസ്ലിം വിഭാഗത്തിലെ പ്രത്യേക യുണിക് വിഭാഗമാണ് അലവൈറ്റുകൾ. പ്രത്യേക അറബി ഭാഷ സംസാരിക്കുന്ന ഇവർ പൂർണ്ണമായും പോരാളികളാണ്. സുന്നികളായ ഇസ്ലാമിക സമൂഹത്തിന് ഇവരോട് കടുത്ത നീരസമാണ് ഉള്ളത്. അത് ഇവർക്കെതിരെയുള്ള ആക്രമണത്തിന് മുഖ്യ കാരണമായി വർത്തിച്ചു. എന്നാൽ അതിനും അപ്പുറത്ത് ചില ക്രൈസ്തവ ആചാരങ്ങളും സ്ത്രീത്വ സങ്കല്പവും പുനർജന്മമടക്കം മുസ്ലിം വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായ പല വിശ്വാസ രീതികളും പിന്തുടരുന്നവരാണ് അവർ. ആ കാരണത്തിലാണ് അലവൈറ്റുകളെ നിർമൂലമാക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് ജുലാനിയും കൂട്ടരും എത്തിച്ചേർന്നത്. അലവൈറ്റുകൾക്ക് പുറകെ സിറിയയിൽ അവശേഷിക്കുന്ന ക്രൈസ്തവർക്ക് നേരെയും ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുകയാണ് വിമത ഭരണകൂടം. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ ക്രിസ്ത്യൻ റിലീഫ് എന്ന സംഘടന പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് വിമതർ അധികാരം പിടിച്ചെടുത്തതോടെ ന്യൂനപക്ഷമായ ക്രൈസ്തവർക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സഹായങ്ങൾ വിമത തീവ്രവാദികൾ പിടിച്ചെടുക്കുകയായിരുന്നു. ഒരിക്കൽ ക്രൈസ്തവ അസ്തിത്വം ശക്തമായി നിലനിന്നിരുന്ന സിറിയയിൽ കാലങ്ങൾ നീണ്ട ഇസ്ലാമിക അധിനിവേശത്തിന്റെ പരിണിത ഫലമായി ലക്ഷക്കണക്കിന് ക്രൈസ്തവർ കൂട്ടക്കുരുതി ചെയ്യപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾ പ്രാണരക്ഷാർത്ഥം ഓടിപ്പോവുകയും ചെയ്തു. ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നത് കേവലം 3 ലക്ഷം ക്രൈസ്തവർ മാത്രമാണ്. വിമത പോരാട്ടം ശക്തമായിരുന്നപ്പോൾ സിറിയയിലെ ക്രൈസ്തവരുടെ തദ്ദേശീയത ഉറക്കെ പ്രഖ്യാപിച്ച് അന്ത്യോക്യൻ ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കിസ് യോഹന്നാ പത്താമൻ രംഗത്ത് വന്നിരുന്നു. അലവൈറ്റുകളുടെ ക്രൈസ്തവ ആഭിമുഖ്യ നിലപാടുകൾ ക്രൈസ്തവ സമൂഹത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാനിടയുണ്ടെന്ന് തോന്നിയതിനാലാകാം തീവ്രവാദികൾ അവരെ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കവുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. ലതാകിയ മേഖലയിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചത് തന്നെ അവിടുത്തെ ഭൂരിപക്ഷ വിഭാഗമായ ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നാണ് റിപ്പോർട്ടുകൾ. പോരാട്ടം കനത്തതോടെ അലവികൾക്കൊപ്പം ക്രിസ്ത്യാനികളും കൂട്ടത്തോടെ കൊല്ലപ്പെടുകയും ശേഷിക്കുന്നവർ സമീപത്തുള്ള പർവ്വത നിരകളിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തെന്നാണ് തദ്ദേശീയർ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും ഭീകരമായ സംഭവങ്ങൾ ഇപ്പോൾ സിറിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഹമാസ് തീവ്രവാദികളുടെ ചോരക്കളി നിമിത്തം ഗാസയിൽ നിരപരാധികൾ കൊല്ലപ്പെട്ടപ്പോൾ സേവ് ഗാസ എന്നും ഓൾ ഐസ് ടു റാഫായും എന്നൊക്കെ പ്രചണ്ഡമായി പ്രചരിപ്പിച്ച് ഇരവാദത്തിന്റെ എക്കോസിസ്റ്റം ഉയർത്തിയവരെയൊന്നും സിറിയയിലെ നിരപരാധികളായ ക്രൈസ്തവരും അലവികളും കൊല്ലപ്പെടുന്ന ഈ സമയത്ത് രംഗത്ത് കാണാനില്ല. ഗ്രാമങ്ങളിലുള്ളവരെ കൂട്ടമായി വെടിവെച്ചു കൊല്ലുന്നു, സ്ത്രീകളെ നഗ്നരാക്കി പരേഡ് ചെയ്യിക്കുന്നു, കൊച്ചു കുട്ടികളെ പോലും കൂട്ടക്കുരുതി നടത്തുന്നവർ ഒഴിവാക്കുന്നില്ല. വീടുകളും കടകളും കൊള്ളയടിക്കുന്നു, കുരിശുകൾ തകർക്കുന്നു. എന്നിട്ടും ഇവിടെ ആർക്കും ആവലാതിയോ വേദനയോ പ്രതിഷേധമോ ഇല്ല. കാരണം ഒന്നേയുള്ളൂ, അവർ ക്രിസ്ത്യാനികളാണ്, ചിലർക്ക് താല്പര്യമില്ലാത്ത സെക്റ്റുകളിൽ പെട്ടവരാണ്. എന്നാൽ പ്രേക്ഷകരുടെ മനസാക്ഷിയെ ക്രൈസ്തവർ കൂട്ടക്കുരുതി ചെയ്യപ്പെടുന്ന സിറിയയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഉച്ചസ്ഥിരം പറയുകയാണ്, listen to Syria, all eyes to Syria.